നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോ. അടുത്ത I S L സീസണെ കുറിച്ചുള്ള നിലവിൽ ഇപ്പോൾ നിലവിൽ അപ്ഡേറ്റ് കിട്ടിയിരുന്നു. അടുത്ത I S L season നടക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താ നിലവിൽ അടുത്ത I S L season നടക്കുന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നത്. ഓൾ ഇന്ത്യ ഫെഡറേഷനും അതേപോലെ എഫ് എസ് ടി എല്ലുമായിട്ടുള്ള കോൺട്രാക്റ്റ് ഈ ഒരു ഡിസംബറിൽ അവസാനിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു ഈ അടുത്ത I S L season നടക്കുന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള റിപ്പോർട്ടൊക്കെ നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നുണ്ട്. എന്തായാലും അടുത്ത I S season എന്തായാലും നടക്കുന്ന കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഇപ്പം നിലവിൽ എന്തായാലും എല്ലാ ടീമുകളും ട്രാൻസ്ഫർ മാർക്കറ്റിലേക്ക് എന്തായാലും നിലവിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ രണ്ട് സൈനിങ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ കംപ്ലീറ്റ്. ഈ ഒരു സീസൺ കലണ്ടറിൽ all India federation I S എല്ലിനെ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തായാലും I S L ഇപ്പോൾ നിലവിൽ എന്തായാലും I S L നടക്കുന്ന കാര്യം ഏകദേശം ഉറപ്പായിട്ടാണ്. റിപ്പോർട്ടുകൾക്ക് സൂചിപ്പിക്കുന്ന അനുസരിച്ച് I S L എന്തായാലും I S L പന്ത്രണ്ടാം സീസൺ എന്തായാലും നടക്കുന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്.